നമസ്കാരം, ബിസിഎസ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ സാറ. പ്രധാന വാർത്തകൾ. ബാപ്പുജി സെൻട്രൽ സ്കൂൾ പെരുവയിൽ PTA മീറ്റിംഗും മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ സ്റ്റഡി ടൂർ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. നല്ലപാഠം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷണ പൊതികൾ നൽകി. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എൽപി വിഭാഗം കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബെസ്റ്റ് ക്ലാസ് അവാർഡുകൾ സമ്മാനിച്ചു. ബാപ്പുജി സെൻട്രൽ സ്കൂൾ പെരുവയിൽ PTA മീറ്റിംഗും മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. 2025 ഓഗസ്റ്റ് 2-ന് 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പ്രിൻസിപ്പൽ ശ്രീമതി മാധു തോമസ് എല്ലാവരെയും സ്വാഗതം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി ആന്റണി മാതാപിതാക്കൾക്കായി ക്ലാസ് എടുത്തു. കുട്ടികളുടെ വളർച്ചയിലും മാനസികാരോഗ്യത്തിലും മാതാപിതാക്കളുടെ പങ്ക് വളരെ പ്രധാനമാണെന്നുള്ള സന്ദേശം ക്ലാസിന്റെ മുഖ്യ ആശയമായിരുന്നു. കുട്ടികളുടെ പഠന സമ്മർദ്ദം കുറയ്ക്കുന്നതിന് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാമാണെന്നാണ് ചില ലളിതമായ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചു. അതിനാൽ തന്നെ ഈ ക്ലാസ് മാതാപിതാക്കൾക്ക് ആഴത്തിലുള്ള അറിവും ആശയവുമാണ് നൽകിയത്. ക്ലാസ്സിനെ തുടർന്ന് മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ഫസ്റ്റ് പീരിയോഡിക് എക്സാമിന്റെ റിപ്പോർട്ട് കാർഡ് നൽകുകയും അധ്യാപകരുമായി സംവദിക്കുന്നതിനുള്ള അവസരവും സ്കൂൾ ഒരുക്കി. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ സ്റ്റഡി ടൂർ സംഘടിപ്പിച്ചു. LKG മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളെ ഉൾപ്പെടുത്തി കേരളത്തിലെ തന്നെ ആദ്യത്തെ സയൻസ് സിറ്റിയായ കുറവിലങ്ങാട് സയൻസ് സിറ്റിയിലേക്കാണ് സ്റ്റഡി ടൂർ സംഘടിപ്പിച്ചത്. ശാസ്ത്രലോകത്തിന്റെ പുത്തൻ പുതിയ കാഴ്ചകളാണ് കുട്ടികൾക്ക് ഈ യാത്ര സമ്മാനിച്ചത്. പരീക്ഷണങ്ങളിലൂടെയും കളികളിലൂടെയും സയൻസിന്റെ ലോകത്തേക്ക് എത്തിച്ചേരുന്ന വിധത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന സയൻസ് സിറ്റി കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. കടലിനടിത്തട്ടിൽ എത്തിച്ചേരുന്ന പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ ഒരുക്കിയിരിക്കുന്ന മറൈൻ സയൻസ് ഗാലറിയിൽ വിവിധ ഇനത്തിൽപ്പെട്ട കടൽ ജീവികളും അവയുടെ കടലിനുള്ളിലുള്ള വിന്യാസവും കാണാൻ സാധിച്ചത് സമുദ്രജീവികളെ കുറിച്ച് കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഉപകരിക്കപ്പെട്ടു. School principal Shrimati Madhu Thomas, vice principal Shri Prashant V, Malayalam department head Shri Thomas Mathew എന്നിവർ ഈ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. നല്ലപാഠം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷണ പൊതികൾ നൽകി. മലയാള മനോരമ നല്ലപാഠം പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാരിക്കോട് പ്രവർത്തിക്കുന്ന പ്രസന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണ പൊതികൾ നൽകി നല്ലപാഠം കോർഡിനേറ്റർ ലതാമോൾ ടി, സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മാധു തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രസന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയ കുട്ടികൾ ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുകയും അവരോടൊപ്പം കളിച്ചിരികളുമായി സമയം ചിലവഴിക്കുകയും ചെയ്തു. കൂടാതെ വിശപ്പ് രഹിത പെരുവ എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പെരുവയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫുഡ് കോർണറിലേക്ക് ഭക്ഷണ പൊതികൾ നൽകി.
സമൂഹത്തിൽ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവർക്ക് കരുതലാവുക എന്ന സന്ദേശം കുട്ടികളിൽ എത്തിക്കാൻ ഈ പ്രവർത്തനം വഴി തുറക്കുന്നു എന്ന് നല്ലപാഠം കോർഡിനേറ്റർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ സമൂഹത്തിൽ കഷ്ടതയും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നല്ലപാഠം പ്രവർത്തനങ്ങൾ നമ്മൾ സ്കൂളിൽ നടത്തി വരുന്നത്. കുട്ടികൾ ഓരോരുത്തരും മാതാപിതാക്കളും നമ്മളോടൊപ്പം ആ വലിയ സംരംഭത്തിൽ പങ്കാളികളാകുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം വളരെ വിപുലമായ പരിപാടികളോടെ ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ നടത്തി. സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടർ ശ്രീ അരുൺ രവീന്ദ്രൻ പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ ദേശഭക്തി സ്നേഹം തുളുമ്പുന്ന വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഹൗസ് അടിസ്ഥാനത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ ഗാന്ധി, ടാഗോർ, നെഹ്റു എന്നീ ഹൗസുകൾ 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മാധു തോമസ് കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അധ്യാപികരായ ജീന കെ സി, ജയലക്ഷ്മി വി എസ്, സോണിയ സിദ്ധാർത്ഥ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എൽപി വിഭാഗം കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ എൽപി വിഭാഗം കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ വക്താവായ അഡ്വക്കേറ്റ് ജിഷയാണ് ക്ലാസ് നയിച്ചത്. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കുട്ടികളിൽ വരുത്തുന്ന മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ ഉപയോഗം എങ്ങനെ തടയാമെന്നതിനെക്കുറിച്ചും കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തി. ആരോഗ്യമുള്ള യുവത്വമാണ് നാടിന്റെ സമ്പത്തും മയക്കുമരുന്നിനും അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിനും നശിക്കാനുള്ളതല്ല യുവത്വം എന്ന അടിക്കുറിപ്പോടെയാണ് ബോധവൽക്കരണ ക്ലാസ് അവസാനിപ്പിച്ചത്. ബെസ്റ്റ് ക്ലാസ് അവാർഡുകൾ സമ്മാനിച്ചു. സ്കൂളിൽ എല്ലാ മാസവും നൽകി വരുന്ന ബെസ്റ്റ് ക്ലാസ് അവാർഡുകൾ സമ്മാനിച്ചു. കാറ്റഗറി 1 വിഭാഗത്തിൽ ഒന്നാം ക്ലാസ്സും കാറ്റഗറി 2 വിഭാഗത്തിൽ നാലാം ക്ലാസ്സും കാറ്റഗറി 3 വിഭാഗത്തിൽ എട്ടാം ക്ലാസ്സും കാറ്റഗറി 4 വിഭാഗത്തിൽ 12-ാം ക്ലാസ്സും വിജയികളായി. School principal Shrimati Madhu Thomas, vice principal Shri Prashant V എന്നിവരിൽ നിന്നും വിജയികളായ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറും ക്ലാസ് ലീഡറും ചേർന്ന് ട്രോഫികൾ ഏറ്റുവാങ്ങി.
ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബാപ്പുജി സെൻട്രൽ സ്കൂളിൽ തകൃതാളം 2025 ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. School principal Shrimati Madhu Thomas, vice principal Shri Prashant V, മഹാബലിയായി വേഷം ധരിച്ചെത്തിയ അദ്വൈത് അജയ് എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഓണാഘോഷ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഓണാഘോഷ പരിപാടിയുടെ കോർഡിനേറ്റർമാരായ അമ്പിളി M R, Jayanti Mohanan, Sini T K, school PTA president Sudheesh C N, vice president Shrimati Rajeev Valsakumar, വാമനന്റെ വേഷം ധരിച്ചെത്തിയ ആദം ബിബിൻ എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. കുട്ടികൾ ചേർന്ന് അതിവിപുലമായ പൂക്കളമൊരുക്കി. തുടർന്ന് വേദിയിൽ വിവിധ കലാപരിപാടികളുമായി കുട്ടികൾ ഒരു ദൃശ്യവിസ്മയം തന്നെ ഒരുക്കി. ശേഷം വിഭവസമൃദ്ധമായ സദ്യയും വിവിധ മത്സരങ്ങളും നടത്തി. PTA president Shri Sudheesh C N, vice president Shrimati Rajeev Valsakumar എന്നിവർ എല്ലാവർക്കും ഓണ സന്ദേശം നൽകി. പുത്തൻ വിശേഷങ്ങളും പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.